വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
വാരനാട് സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ നടന്ന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
ശ്രീ പിണറായി വിജയൻ അധികാരത്തിലിരുന്നപ്പോൾ രണ്ടാം റൗണ്ട് വന്നപ്പോഴാണ് കേരള ബാങ്ക് എന്ന ആ സ്വപ്നം സാക്ഷാത്കരിച്ചത്. ബാങ്കിംഗ് മേഖലയെ സുതാര്യമാക്കുവാനും നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് സുതാര്യമായ രീതിയിൽ ലോൺ സംവിധാനങ്ങൾ നടപ്പിലാക്കാനും ഈ മേഖലയ്ക്ക് അതുകൊണ്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപ് നേരത്തെ ഇവിടെ നമ്മൾ അനുശോചനം രേഖപ്പെടുത്തിയ കേരളത്തിന്റെ ആരാധ്യനായിട്ടുള്ള മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് നാടിന്റെ നാനാഭാഗങ്ങളിലും പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുവാനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഇ എം എസിന്റെ പേരിൽ ഒരു ഭവന നിർമ്മാണ പദ്ധതി ആരംഭിച്ചത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല അധ്യക്ഷത വഹിച്ചു. ഔഷധക്കഞ്ഞി, മരുന്ന് കിറ്റ് വിതരണം നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ നിർവഹിച്ചു. Bank president A K Prasannan, A S Sabu, doctor Arun Jyothi, doctor Sathyaprasad, K G Shaji, Deepthi Dimitrov തുടങ്ങിയവർ സംസാരിച്ചു. വിൻമീഡിയ, ചേർത്തല.